ദുഃഖമോ വിനാശമോ ഇല്ലാത്തൊരു തലം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം ഇരുപത്തേഴ്, ഭാഗം രണ്ട്, മുമുക്ഷു പ്രകരണം. ഇമാം മോക്ഷകഥാ ശ്രുത്വാ സഹസർവൈരിവേഗിഭിഃ പരം യസ്യസി നിർദുഃഖം നാശോ യത്ര ന വിദ്യതേ. വസിഷ്ഠൻ തുടരുന്നു. മനുഷ്യന് നിയതി എന്ന് പറയുന്ന പ്രപഞ്ചനീതിയാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉചിതമായ ഫലപൂർത്തി അനുഗ്രഹിച്ചുറപ്പാക്കുന്നത്. അത് നടപ്പിലാവുന്നത് സർവശക്തനും സർവവ്യാപിയുമായ ബ്രഹ്മം മൂലമാണ്. അതുകൊണ്ട് മനസ്സേന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കി ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധയോടെ കേട്ടാലും ഇത് മുക്തിയെ പറ്റിയുള്ള ആഖ്യാനമാണ്. ഇവിടെ സന്നിഹിതരായ മറ്റു സത്യാന്വേഷികളോടൊത്ത് ഇത് ശ്രവിച്ചാൽ നിനക്ക് പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കാനാവും. അത് ദുഃഖമോ വിനാശമോ ഇല്ലാത്തൊരു തലമാണ്. കഴിഞ്ഞ യുഗത്തിൽ ബ്രഹ്മദേവന് എനിക്ക് വെളിപ്പെടുത്തിയതാണ് ഇത്. രാമ, എല്ലാ ജീവജാലങ്ങളിലും സർവശക്തനായ സർവവ്യാപി വിശ്വനാഥന് നിതാന്തഭാസുര സാന്നിധ്യമായി വിരാജിക്കുന്നു. ഉണ്മയിലുണ്ടായ ആദ്യ പ്രകമ്പനത്തിൽ നിന്നും ഭഗവാന് വിഷ്ണു സംജാതനായി. സമുദ്രോപരി കാറ്റടിച്ചും മറ്റുമുണ്ടാവുന്ന അസ്വസ്ഥതകള് തിരകളുണ്ടാവാന് കാരണമാവുന്നത് പോലെയാണിത്. വിഷ്ണുവിൽ നിന്നും സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ജനിച്ചു. ബ്രഹ്മാവ് അസംഖ്യം തരത്തിലുള്ള ജീവ നിർജീവജാലങ്ങളെയും ബോധമുള്ളവയും ഇല്ലാത്തവയുമായ സത്വങ്ങളെയും സൃഷ്ടിക്കാൻ തുടങ്ങി. പ്രളയത്തിനും മുമ്പുണ്ടായിരുന്നത് പോലെ വിശ്വം വീണ്ടും ഉണർന്നു. ജീവജാലങ്ങള് രോഗത്തിലും വേദനകൾക്കും ദുരിതങ്ങൾക്കും മരണത്തിനും അടിമപ്പെടു അടിമപ്പെട്ടിരിക്കുന്നത് കണ്ട് ബ്രഹ്മാവിൻ്റെ മനസ്സലിഞ്ഞു. ഈ ദുരിത സഞ്ചയനങ്ങളിൽ നിന്നും അവയെ രക്ഷിക്കാനുള്ള മാർഗമെന്തെന്ന് അദ്ദേഹം ആരാഞ്ഞു. അങ്ങനെ തീർത്ഥാടന സങ്കേതങ്ങളും തപസ്, ദാനം, ധർമ്മം, സത്യം എന്നീ ഉത്തമ ഗുണങ്ങളും സ്ഥാപിച്ചു. എന്നാൽ ഇവ അപര്യാപ്തമായിരുന്നു. കാരണം അവയ്ക്ക് ദുരിതങ്ങളിൽ നിന്നും താൽക്കാലികമായ ശമനം നൽകാനേ കഴിഞ്ഞുള്ളൂ. അന്തിമമുക്തി അപ്രാപ്യമായി നിലനിന്നു. ഇതേപ്പറ്റി ധ്യാനിച്ച് സൃഷ്ടാവെന്ന മാനസപുത്രനായി ജനിപ്പിച്ചു. എന്നെ അദ്ദേഹം ചേർത്ത് പിടിച്ചു നിർത്തി ആദ്യം തന്നെ അജ്ഞാനത്തിൻ്റെ മുഖപടം അണിയിച്ചു. അപ്പോൾ തന്നെ എൻ്റെ സത്വബോധം മറഞ്ഞു. ഞാൻ സ്വയം ആരെന്ന ആരെന്ന അറിവേതും ഇല്ലാതെ വലയുകയായിരുന്നു ഞാൻ. ഈ കഷ്ടപ്പാടിൽ നിന്നും രക്ഷ കിട്ടാനുള്ള മാർഗോപദേശമാണ് ഞാൻ ബ്രഹ്മാവിനോട് യാചിച്ചത്. ദുരവസ്ഥയിൽ മുങ്ങിയ ഞാൻ ഒന്നും ചെയ്യാൻ ആകാതെ മടിയനും കർമ്മ വിമുഖനുമായി തീർന്നിരുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ സംതൃപ്തനായ പിതാവ് എനിക്കായി ആ സത്യജ്ഞാനം വെളിപ്പെടുത്തി. ആ ക്ഷണത്തിൽ അദ്ദേഹം എന്നെ മൂടിയ അജ്ഞാന ആവരണം നീങ്ങി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, മകനെ, ഞാൻ നിന്നെ ആദ്യം അജ്ഞാന ആവരണം കൊണ്ട് മൂടിയിട്ട് പിന്നീട് അത് മാറ്റി നിനക്ക് സത്യം വെളിപ്പെടുത്തിയത് എൻ്റെ മഹിമ നിനക്ക് അനുഭവവേദ്യമാകാനാണ്. അങ്ങനെ മാത്രമേ ജീവജാലങ്ങൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളെ പറ്റി മനസ്സിലാക്കി അവരെ സഹായിക്കാൻ നിനക്ക് സാധ്യമാവൂ. രാമ, ഈ വിദ്യയുമായി സൃഷ്ടി അവസാനിക്കുവോളം ഞാൻ സേവനനിരതനായി ഇവിടെ ഉണ്ടാവും.